ഹലോ, അമ്മുക്കുട്ടൻ്റെ അമ്മക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഒരു ഡേ ഇൻ my ലൈഫാണ്. ഇപ്പോൾ ഞാൻ പല്ലേച്ച് കഴിഞ്ഞു, ചേച്ചി ഇപ്പോൾ പല്ലേക്കാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോയ്ക്ക് കിടക്കാം. അപ്പോൾ ഇന്നൊരു അവധിയുള്ള ദിവസമാട്ടോ.
അപ്പോൾ ഇന്ന് ഇന്നലെ ഭയങ്കര തല്ലി തൊളിച്ച് ഭയങ്കര മഴ പെയ്തു. അപ്പം അതുകൊണ്ടാണ് ഞങ്ങൾക്ക് അവധി തന്നത്. അപ്പോൾ ഞങ്ങൾ കുറേ ലേറ്റ് ആയിട്ട് എണീക്കാൻ വേണ്ടിയിട്ട്, കാരണം ഇന്ന് അവധിയല്ലേ എന്നൊക്കെ വിചാരിച്ചു. ഒരു പത്ത് മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ പല്ലൊക്കെ തേച്ചു, ഞങ്ങൾക്ക് പോയി ഭക്ഷണം കഴിക്കാം. അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ദോശയാണ്. അപ്പോൾ നമുക്ക് ദോശ എടുക്കാം കേട്ടോ. തട്ട് ദോശയാണ്, രണ്ടെണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ചട്നി എടുക്കാം. അപ്പോൾ പിന്നെ ഇത് പൊട്ടുകടല ചട്നിയാണ് കേട്ടോ, സാധാ ചട്നിയല്ല. പൊട്ടുകടലൊക്കെ ഇട്ടിട്ട് നല്ല ചട്നിയാണ് കേട്ടോ. അത് ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇന്ന് അതാണ് കേട്ടോ, അതും തട്ടുദോശ. സൂപ്പർ. പിന്നെ ചക്കട ഉണ്ട് കേട്ടോ. അതാ ചക്കട ഉണ്ട്, നമുക്ക് വേണമെങ്കിൽ ചക്ക ചക്കട എടുക്കാം. അപ്പം ഞങ്ങൾ എടുക്കുന്നില്ല. അപ്പോൾ അതാ അമ്മാളും എടുത്തു. അമ്മാളും രണ്ട് ദോശ തന്നെയാണ് കേട്ടോ എടുത്തത്, ഞാനും രണ്ട് ദോശ എടുത്തത്. പിന്നെ നമ്മൾ കഴിച്ചു കഴിഞ്ഞിട്ട് പിന്നെയും എടുക്കും കേട്ടോ, വെറുതെ വേസ്റ്റ് ചെയ്യണ്ടല്ലോ, അതുകൊണ്ടാണ്. അമ്മാളുവിന് മാത്രമേ ചായ ഉള്ളൂ. ഞാൻ രാവിലെ ചായ കുടിക്കാറില്ല കേട്ടോ. വൈകിട്ട് സ്കൂളൊക്കെ വിട്ട് വന്നിട്ട് കുടിക്കാറുണ്ട് ചായ.
അമ്മയ്ക്കും കേട്ടോ.
അമ്മയ്ക്കും ഉണ്ട് ചായ. അപ്പൊ നമുക്ക് കഴിക്കാം കേട്ടോ. അപ്പൊ അങ്ങനത്തെ ഒഴിവ് ദിവസങ്ങളിലൊക്കെയാണ് ഞങ്ങളിങ്ങനെ ഒരുമിച്ചിരുന്ന് കഴിക്കുക. സ്കൂളുള്ള ദിവസമൊക്കെയാണെങ്കിൽ എപ്പോഴെങ്കിലും സമയം കിട്ടുമ്പോൾ രണ്ട് ദോശ എടുത്ത് കഴിച്ചിട്ട് പോകും കേട്ടോ. അങ്ങനെയാണ്. ഇപ്പോൾ ഒഴിവുള്ള ദിവസങ്ങളിലൊക്കെ ഇങ്ങനെ ഒരുമിച്ചിരുന്ന് കഴിക്കും. അപ്പോൾ ഞങ്ങള് നിലത്തിരുന്നാണ് കഴിക്കുന്നത്. നിലത്തിരുന്ന് കഴിക്കാൻ ഭയങ്കര ഇഷ്ടം, എന്താണെന്നറിയില്ല. ഞങ്ങളൊരു ദിവസം കണ്ട് നിലത്തിരുന്ന് കഴിച്ച് കഴിച്ചു. അപ്പൊ പിന്നെ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമായി നിലത്തിരുന്ന് കഴിക്കാൻ. പിന്നെ ഞങ്ങള് ഉച്ചയ്ക്ക് ഊണ് നിലത്തിരുന്ന് കഴിക്കും ഓരോ ദിവസങ്ങളിൽ കേട്ടോ. സ്കൂളിലെ ദിവസമൊക്കെ
വേഗം അവിടെ ഇരുന്ന് കഴിച്ചിട്ട്.
ആ വേഗം ചേർന്ന് ഇരുന്ന് കഴിച്ചിട്ട് പോകും.
അപ്പോൾ ഇതാ അച്ഛൻ ഇവിടെ നിന്ന് രണ്ട് പാത്രത്തിൽ ഒരുമിച്ച് ഇങ്ങനെ ചക്ക വരട്ടാണ് കേട്ടോ. കാരണം ഇപ്പോൾ ചക്കയൊക്കെ കഴിയാറായി, ലാസ്റ്റ് ചക്കയാണെന്ന് തോന്നണു. അപ്പം അതുകൊണ്ട് ഇങ്ങനെ എല്ലാം ഇങ്ങനെ വരട്ടി വെക്കുകയാണ്. പിന്നെ ഞാൻ നേരത്തെ കാണിച്ച ചക്കട. അപ്പോൾ കുറേ ചക്ക വിഭവങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ ലാസ്റ്റ് ഇനി ചക്കയൊന്നും കിട്ടാൻ ചാൻസ് കുറവാണ്. പിന്നെ അടുത്ത വർഷമൊക്കെ നമുക്ക് ചക്ക കിട്ടിയില്ലെങ്കിൽ നമുക്ക് ഈ ചക്ക വരട്ടിയതൊക്കെ ഇങ്ങനെ എടുത്ത് കഴിക്കാമല്ലോ. അപ്പം അങ്ങനെ ഇതാ അച്ചമ്മയുണ്ട് കേട്ടോ. അച്ചമ്മയും അച്ചച്ചനും കൂടി നിന്നിട്ടാണ് ഇത് വരട്ടണത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ചക്ക വരട്ടിയത്, നല്ല ടേസ്റ്റാണ്. അപ്പോൾ രണ്ട് മൂന്ന് ദിവസമായി ഈ ചക്കപ്പണി തുടങ്ങിയിട്ട്, അതായത് ഈ വരട്ടലും ചക്കട ഉണ്ടാക്കലും ഒക്കെ. അപ്പോൾ ഇത് അമ്മാളും മരുന്ന് കഴിക്കാൻ കേട്ടോ. ഇത് അമ്മാളിൻ്റെ ഫേവറേറ്റ് മരുന്നാണ്. അതായത് ഒക്കെ അമ്മാളിന് കഴിക്കാനുള്ള മരുന്നുകളാണ് കേട്ടോ. അതായത് രണ്ടും എൻ്റെയാണ്, അത് ഞാൻ കഴിച്ചു കഴിഞ്ഞു കേട്ടോ.
അപ്പോൾ എനിക്ക് ഈ മരുന്നൊക്കെ എന്താ വാങ്ങിച്ചതെന്നറിയാം, കുറേ ഉണ്ട്. എൻ്റെ വയറിന് ഇത്തിരി പ്രശ്നമുണ്ട്, അപ്പോൾ അതുകൊണ്ടാണ് ഈ മരുന്നൊക്കെ വാങ്ങിച്ചത് കേട്ടോ. പക്ഷെ ഇത് ഉള്ളതുകൊണ്ട് ഞാൻ ഭാഗ്യം, എനിക്ക് ഭാഗ്യമുണ്ട് ഇതുള്ളതുകൊണ്ട്.
അപ്പോൾ ഇതാ ഇവിടെ ഒരു വലിയ കുടയുണ്ട്. അപ്പം അത് നിർത്തി പിടിച്ചോണ്ട് അമ്മാളിങ്ങനെ നടക്കാട്ടോ. മഴയൊന്നും ഇല്ല അപ്പോൾ, എന്നാലും വെറുതെ ഇങ്ങനെ കുടയും പിടിച്ചോണ്ട് നടക്കാട്ടോ. അപ്പോൾ ഇതാ ഇവിടെ നമ്മുടെ ഓഗിയും കുഞ്ഞാപ്പിയൊക്കെ വന്നിട്ടുണ്ട്. ഇതാ കുഞ്ഞാപ്പി വന്നിട്ടുണ്ട്, ഓഗി ഇതാ ഇവിടെ.
അപ്പോൾ ഇന്ന് നമ്മൾ കുളിക്കാൻ പോകുന്നത് ഈ ഒരു പൂളിലാണ് കേട്ടോ. നമ്മൾ ഇവിടെ എന്താ ഓട്ടൊക്കെ ആയിട്ട് പിന്നെ കുറേ ദിവസമായി ഇതിൽ കുളിച്ചിട്ട്, അപ്പോൾ എന്താ ഓട്ടൊക്കെ ആയിട്ട് അതിൻ്റെ എയറൊക്കെ പോയിണ്ടായി. നമ്മൾ എയറൊക്കെ അടിച്ച് കുട്ടപ്പനാക്കി കേട്ടോ. നമുക്ക് കുളിക്കാം. നമുക്ക് ഇതിനടുത്തോണ്ട് പോവാട്ടാ.
അപ്പൊ അങ്ങനെ ഞങ്ങൾ കുളിച്ചൊക്കെ കഴിഞ്ഞു. പിന്നെ നമുക്ക് ഭക്ഷണം കഴിക്കാൻ പോവാട്ടോ. നല്ല തണുത്ത വെള്ളത്തിലാണ് കേട്ടോ കുളിച്ചത്, ഇപ്പോഴും നല്ല തണുപ്പുണ്ട്. അപ്പോൾ ഇതായിരുന്നു ഉച്ചയ്ക്ക് ചോറ്, പിന്നെ ഇതാ പയറും കായും ഉപ്പേരി ഉണ്ട്. പിന്നെ നമുക്കിതാ തേങ്ങ ചുട്ടരച്ച ചമ്മന്തി ഉണ്ട്. ഇതാ അപ്പൊ നമുക്ക് തേങ്ങ ചമ്മന്തി ഇടാട്ടോ, കുറച്ച് മതി, കാരണം എരിവുണ്ടോന്നൊക്കെ അറിയില്ല.
പിന്നെ ഇതാ കൂട്ടാൻ കുമ്പളങ്ങയും തക്കാളിയുമാണ് കേട്ടോ. ഇതാ കണ്ടോ, എനിക്കിത് ഇതും ഭയങ്കര ഇഷ്ടമാണ്. ഇന്ന് ഫുൾ എൻ്റെ ഫേവറേറ്റ് സാധനങ്ങളാണ് കേട്ടോ. എനിക്ക് ഉപ്പേരി എൻ്റെ ഫേവറേറ്റ് ആണ്, കൂട്ടാനും എൻ്റെ ഫേവറേറ്റ് ആണ് കേട്ടോ. പിന്നെ നമുക്ക് തൈരുണ്ട്. പക്ഷെ തൈര് ഞാനിപ്പോൾ കൂട്ടണില്ല, കാരണം എനിക്ക് കഫക്കെട്ടുണ്ട്. അപ്പം തൈര് ഞാൻ എടുക്കുന്നില്ല, ബാക്കിയെല്ലാം എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ എല്ലാം എടുത്തിട്ടുണ്ട്, നമുക്ക് കഴിക്കാല്ലേ. എനിക്ക് നല്ല വിശപ്പുണ്ട്, എന്താണെന്നറിയില്ല. അപ്പം ഞാൻ അവളെയും കൂടി വിളിക്കട്ടെ കേട്ടോ. മാളു. അപ്പോൾ ഊണ് കഴിഞ്ഞ് ഞാൻ എന്താ കമ്പ്യൂട്ടറിൻ്റെ മുമ്പിലിരിക്കുകയാണ്. അങ്ങനെ യൂട്യൂബിൽ ഓരോ വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കും കേട്ടോ. എനിക്കങ്ങനെ ഭയങ്കര ഇഷ്ടമാണ്. സ്കൂളില്ലാത്ത ദിവസങ്ങളൊക്കെ ഇങ്ങനെ കമ്പ്യൂട്ടർ കാണും കേട്ടോ.
ഒരു പല്ല് പറഞ്ഞു കേട്ടോ ഗൈസ്, പല്ല് ഓരോന്നും പൊട്ടി പൊട്ടി പോവായിരുന്നു. കുറച്ച് ചോരൊക്കെ വന്നിട്ടുണ്ടായി പണ്ട്. ഇവിടെ ഇതിൽ ഫുള്ളും ചോരയായി. ഞാൻ അച്ഛമ്മക്കൊക്കെ കാണിച്ചു കൊടുക്കാട്ടോ. അപ്പൊ പുറത്ത് മഴയാണ്, അതുകൊണ്ട് നമുക്ക് ഉള്ളില് ക്ലീനിങ് വർക്കൊക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെ നമുക്ക് ചെയ്യാട്ടോ. വരൂ. അപ്പോൾ പകുതിയൊക്കെ കഴിഞ്ഞു കേട്ടോ. അതേ തോർത്തൊക്കെ മടക്കി വെച്ചു. അപ്പോൾ ഇത് ഒരു കുക്കറിൻ്റെ പെട്ടിയാട്ടോ. കാർഡ്ബോർഡിൻ്റെ ഈ കാർഡ്ബോർഡിൻ്റെ വല്ല കുക്കറിൻ്റെയോ മിക്സിയുടെ എങ്ങാനും പാത്രം കിട്ടുമ്പോൾ ഞങ്ങൾ കളക്ട് ചെയ്ത് വെക്കുമ്പോൾ വല്ല ആവശ്യമുണ്ടെങ്കിൽ അത് ഇങ്ങനെ ഓരോ തുണികൾ മടക്കി വെക്കാം. ഇത് രണ്ടും എനിക്കും ചേച്ചിക്കായിട്ട് പ്രൈസ് കിട്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതും ഇതും ചേച്ചിയുടെയും എൻ്റെയും ആയിട്ടുള്ള ഇന്നർ വെയറാണ്. ഇതെൻ്റെയാണ്. ഇതൊക്കെ ഞങ്ങൾ മടക്കി വെച്ചു കേട്ടോ. ഇത്തിരി കാലം ഉണ്ടാവുള്ളൂ എന്നാലും.
അപ്പോൾ അങ്ങനെ ക്ലീൻ ചെയ്ത് ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിലാണ് ട്യൂഷന് മാഷ് വന്നത് കേട്ടോ. ഞങ്ങൾ മറന്നുപോയി ട്യൂഷൻ ഉണ്ടെന്ന്. അപ്പോൾ ഞങ്ങൾ വേഗം ബുക്സൊക്കെ കൊണ്ട് വന്ന് അവിടെ ഇരുന്നു കേട്ടോ. ഒരു ഒരു മണിക്കൂറാണ് ട്യൂഷൻ. മാത്സിന് മാത്രമേ ട്യൂഷനുള്ളൂ കേട്ടോ.
നല്ല മാഗി നൂഡിൽസ് ഉണ്ട് കേട്ടോ. അപ്പോൾ പുറത്ത് നല്ല മഴയും നല്ല തണുപ്പുണ്ട്. അപ്പോൾ ചൂടുള്ള എന്തെങ്കിലും കഴിക്കണമല്ലോ. അപ്പോൾ നമ്മൾ നൂഡിൽസാണ് എടുത്തേക്കണത്. കഴിച്ചോക്കാം.
നല്ല ചൂടുണ്ട് കേട്ടോ. മാഗിയാണ് കേട്ടോ. അമ്മക്കിത് എവിടെയോ അമ്മ പോയപ്പോ ഇഷ്ടമായിട്ടാണ് അമ്മ ഇത് വാങ്ങിച്ചത് കേട്ടോ. ഇങ്ങനെയായിരിക്കും ഇരിക്കുക. അപ്പം നിങ്ങളിങ്ങനെ എടുത്തിട്ട് ഈ ബാക്ക് സൈഡിലെ നമ്മൾ തുറക്കുമ്പോഴുള്ള ഫ്രണ്ട് സൈഡ് എടുത്തിട്ട് ഇങ്ങനെ വെക്കണം. അപ്പോൾ അത് ലോക്കായിരിക്കണം. ഞങ്ങൾ ആദ്യം വിചാരിച്ചു ഈശ്വരത് പൊട്ടിയോ കൊളായോ എന്നൊക്കെ വിചാരിച്ചു. പക്ഷെ അടിപൊളിയാണ്. അപ്പം ഇന്നൊക്കെ നൂഡിൽസിലേക്ക് ഒഴിക്കുന്നത്. ചേച്ചി
അപ്പോൾ അതാ നമുക്ക് നൂഡിൽസ് കഴിക്കട്ടെ. ഞാൻ ഇപ്പോഴാണ് അറിയണേ ഇവർ നൂഡിൽസ് ഉണ്ടാക്കിയിട്ടുണ്ടെന്ന്. അപ്പോൾ നമുക്ക് നൂഡിൽസ് കഴിക്കാം, പ്ലേറ്റ് എടുക്കാം.
ഇപ്പം രാവിലെ ചക്ക വറ്റിട്ടത് നമ്മൾ കണ്ടില്ലേ, അതാണിപ്പോൾ ഈ ഒരു പരുവത്തിലായത്. നമ്മൾ പാത്രത്തിലൊക്കെ ആക്കി. ഇനി ഇത്തിരി ടേസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ. സൂപ്പറായിട്ട് കേട്ടോ, നല്ല കൊതിയൊക്കെ വരുന്നുണ്ട്. ഇപ്പോൾ പുറത്ത് എപ്പോഴും നോൺ സ്റ്റോപ്പ് മഴയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നല്ല ചേർച്ചയായിട്ട് ചക്ക വരട്ടിയതൊക്കെ ഉണ്ട്. നല്ല ടേസ്റ്റ് ആയിട്ടാ. ഇത് അച്ഛമ്മയും അച്ഛനും കൂടി ഉണ്ടാക്കിയതാണ്. സൂപ്പറാണ് കേട്ടോ. അപ്പോൾ അച്ഛനും അച്ഛമ്മയും ചേച്ചിയും കൂടി ഇവിടെ ടി വി കാണാണ്. അപ്പൊ കുഞ്ഞാപ്പി ഉണ്ട് ഇവിടെ ഗൈസ്.
ഇതാണ് നമ്മുടെ കുഞ്ഞാപ്പി ഗൈസ്. ഇതാണ് നമ്മുടെ കുഞ്ഞാപ്പി ഗൈസ്.
പിന്നെ നമ്മുടെ അച്ഛയുണ്ട് ഇവിടെ ഗൈസ്.
അച്ചിയുണ്ട് ഗൈസ്.
അപ്പൊ ഞാൻ കുറച്ച് നേരം ടി വി കണ്ടു മുകളിൽ. ഇനി ഞാൻ ഊണ് കഴിക്കാൻ പോവാണ്. വരൂ.
അപ്പോൾ ഞങ്ങളിപ്പോൾ ഊണൊക്കെ കഴിച്ചു. പിന്നെ പുറത്തുതാ നല്ല മഴയാണ് കേട്ടോ. അപ്പോൾ ഇതോട് കൂടിയിട്ട് നമ്മുടെ ഇന്നത്തെ ഈ ഒരു ഡേ ഇൻ my life ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു വീഡിയോ ഇഷ്ടമായി വിചാരിക്കുന്നു. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി അമർത്തണേ. Thank you, bye bye, take care.